ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to my channel. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് മലബാറുകാരുടെ സ്വന്തം ഓട്ടടയുടെ റെസിപ്പിയുമായിട്ടാണ്. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കണമെന്ന് നോക്കിയാലോ. തലേ ദിവസം വെള്ളത്തിലിട്ട് വെച്ച അരിയാണ്. നന്നായി കഴുകിയെടുക്കാം. അരി കഴുകിയെടുത്തിട്ടുണ്ട്. കഴുകിയെടുത്ത അരി ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ ചോറിട്ട് കൊടുക്കാം. ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് നന്നായി അരച്ചെടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും ചിരകിയ തേങ്ങയും ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് കുറച്ച് ചൂടുവെള്ളം ഒഴിച്ച് കൊടുക്കാം. ചൂടുവെള്ളം ഒഴിച്ച് കൊടുക്കുമ്പോൾ നന്നായി തിളച്ച വെള്ളം ഒഴിച്ച് കൊടുക്കരുത്. കാരണം അരി അരയ്ക്കുമ്പോൾ നമ്മൾ ഇതിൽ ചോറ് ചേർത്തിട്ടുണ്ട്. ചോറ് ചേർക്കാതെയാണ് അരക്കുന്നതെങ്കിൽ തിളച്ച വെള്ളം ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ മാവ് ഈ ഒരു രൂപത്തിലായിരിക്കണം. ഇനി ഓരോന്നായി ചുട്ടെടുക്കാം. ഞാൻ വിറകടുപ്പിൽ വെച്ചാണ് ചുട്ടെടുക്കുന്നത്. ചട്ടി കൂടുതൽ ചൂടാവാൻ പാടില്ല, ചൂട് കുറയാനും പാടില്ല. നല്ല ചൂട് കൂടിയാൽ ഓട്ടട കേടായി പോകും. നമ്മളിവിടെ ഓട്ടട, കുത്തപ്പം എന്നൊക്കെ പറഞ്ഞ് നിങ്ങളൊക്കെ എന്താ പറയുന്നതെന്ന് കമൻറ്റ് ചെയ്യണേ. തലേ ദിവസത്തെ മീൻകറി ഇറച്ചിക്കറിയൊക്കെ കൂട്ടി കഴിക്കാൻ നല്ല ടേസ്റ്റായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ പ്ലീസ് ഒന്ന് ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യണേ. അപ്പോൾ നമുക്ക് ബാക്കിയുള്ളതും ചുട്ടെടുക്കാം.
അപ്പോൾ നമ്മുടെ ഓട്ടട ഇവിടെ തയ്യാറായിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണേ, ഫീഡ്ബാക്ക് അറിയിക്കണേ, ഇഷ്ടമായ സബ്സ്ക്രൈബും ചെയ്യണേ. അസ്സലാമു അലൈക്കും.